കേന്ദ്ര സഹമന്ത്രിയായതിനു ശേഷമുള്ള Suresh Gopiയുടെ ആദ്യ മണ്ഡല പര്യടനം ഇന്ന് തുടങ്ങുകയാണ്. രാവിലെ 11:30-ക്ക് guruvayoor നിയോജക മണ്ഡലത്തിലാണ് ആദ്യ സന്ദർശനം. മണലൂർ, നാട്ടിക, ഇരിങ്ങാലക്കുട മണ്ഡലങ്ങളിലും സന്ദർശനമുണ്ടാകും. വിനേഷ് കുമാർ ചേരുന്ന വിവരങ്ങളുമായി. വിനേഷ്, എന്തൊക്കെയാണ് പദ്ധതിയിട്ടിരിക്കുന്നത് മണ്ഡല പര്യടനത്തിൽ Suresh Gopi?
എൽദോ, രാവിലെ guruvayoor രാവിലെ 11:30-നാണ് ആദ്യ പരിപാടി ഉള്ളത്. അതിനു മുമ്പ് തന്നെ അദ്ദേഹം ഇവിടെ എത്തും, തൃശ്ശൂരിലെത്തും. എന്തായാലും 11:30-ന് guruvayoor നിയോജക മണ്ഡലത്തിലെ എങ്ങണ്ടിയൂരിലാണ് ആദ്യ പരിപാടിയുള്ളത്. അതിനുശേഷം 12:30-ന് മണലൂർ മണ്ഡലത്തിലെ കാഞ്ഞാണിയിലാണുള്ളത്. പിന്നീട് 3:30-നാണ് പിന്നെയുള്ള പരിപാടിയുള്ളത്. അത് നാട്ടിക മണ്ഡലത്തിലാണ്, തൃപ്രയാറിലാണ് പരിപാടിയുള്ളത്. അതിനുശേഷം 5 മണിയോടുകൂടി ഇരിങ്ങാലക്കുട മണ്ഡലത്തോടുകൂടി Suresh Gopiയുടെ സന്ദർശനം ഇന്നത്തെ പൂർത്തിയാവും. നാളെ അദ്ദേഹം പാലക്കാട് എത്തുന്നുണ്ട്. സഹമന്ത്രി Suresh Gopiക്കും ഒപ്പം തന്നെ കുര്യനും രണ്ടുപേർക്കും ഇവിടെ സ്വീകരണം നൽകുന്നുണ്ട്. ഒപ്പം തന്നെ ഈ സന്ദർശനം കൊണ്ട് ഉദ്ദേശിക്കുന്ന പ്രധാനമായും നമുക്കറിയാം പാലക്കാടും അതുപോലെ തന്നെ തൃശ്ശൂർ ജില്ലയിലെ ചേലക്കരയിലും രണ്ട് സ്ഥലത്തും ഉപതെരഞ്ഞെടുപ്പ് വരാനിരിക്കുകയാണ്. Suresh Gopi ഉൾപ്പെടെയുള്ളവരെ പരമാവധി ഇറക്കിക്കൊണ്ട് പ്രചാരണം നടത്തുന്നതിനും ഒപ്പം തന്നെ അവരുടെ സാന്നിധ്യം മണ്ഡലത്തിൽ ഉറപ്പിക്കുന്നതിനുള്ള നീക്കമാണ് യഥാർത്ഥത്തിൽ BJP നടത്തിക്കൊണ്ടിരിക്കുന്നത്. നാളെ Suresh Gopi Palakkad എത്തുമ്പോൾ തന്നെ നമുക്കറിയാം പ്രധാനമായും പാലക്കാട് മണ്ഡലത്തിലെ ഒരു തെരഞ്ഞെടുപ്പിൻ്റെ ഒരു തുടക്കം, തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൻ്റെ ഒരു തുടക്കം എന്നുള്ള രീതിയിൽ തന്നെയാണ് നാളെ പരിപാടികളെല്ലാം തന്നെ ഒരുക്കിയിട്ടുള്ളത്. ഇന്നിപ്പോൾ തൃശ്ശൂരിൽ നടക്കുന്ന സന്ദർശനവും ഇതുമായി കൂട്ടി വായിക്കേണ്ടത്, അദ്ദേഹം ചേലക്കര മണ്ഡലത്തിൽ എത്തുന്നില്ലെങ്കിൽ പോലും ചേലക്കര മണ്ഡലം ആലത്തൂർ മണ്ഡലത്തിൻ്റെ ഒരു ഭാഗമായതുകൊണ്ടാണ് അദ്ദേഹം അവിടെ വരാത്തത്. എങ്കിൽ പോലും വരും ദിവസങ്ങളിൽ ഈ സ്ഥലങ്ങളിലെല്ലാം തന്നെ Suresh Gopiയും ഉൾപ്പെടെയുള്ള നേതാക്കൾ, BJP നേതാക്കൾ, ജനസമ്മതരായ നേതാക്കളെ ഇറക്കിക്കൊണ്ട് തന്നെ വലിയൊരു പ്രചാരണം ആയിരിക്കും BJPയുടെ ഭാഗത്തു നിന്നുണ്ടാവുക. എന്തായാലും ഇന്ന് ഇതിപ്പോൾ തൃശ്ശൂരിൽ അദ്ദേഹം തെരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം നടക്കുന്ന രണ്ടാമത്തെ പരിപാടിയാണ്. രണ്ടാമത്തെ പരിപാടിയിലാണ് ഇന്ന് രാവിലെ മുതൽ തന്നെ ഉള്ളത്. വരും ദിവസങ്ങളിലും അദ്ദേഹം പാലക്കാടും അതുപോലെ തന്നെ തൃശ്ശൂരിൻ്റെ മറ്റ് സ്ഥലങ്ങളിലെല്ലാം തന്നെ സന്ദർശനം നടത്തും എന്നാണ് ഇപ്പോൾ നമുക്ക് അറിയാൻ കഴിയുന്നത്. എൽദോ.